ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഞാനിവിടെ സന്നിധാനത്ത് നമ്മുടെ ഫിസിയോതെറാപ്പി ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ഫിസിയോതെറാപ്പിയുടെയും PRPCയുടെയും ഒത്തുചേർന്ന് നടത്തുന്ന ഫിസിയോതെറാപ്പി ക്ലിനിക്കിലാണ് ഇപ്പോൾ സേവനം ചെയ്യുന്നത്. ഇവിടെ ദിവസം ഒരു 100ഓളം അയ്യപ്പൻ ഭക്തന്മാരെ നമ്മൾ ചികിത്സിക്കുന്നുണ്ട്. അപ്പം എമർജൻസി ആയിട്ടുള്ള സിറ്റുവേഷൻസ്, അതായത് മസിൽ ക്രാമ്പ്, അതേപോലെ ജോയിൻറ്റ് പെയിൻസ്, അതുപോലെയുള്ള എമർജൻസി സിറ്റുവേഷൻസിന് അത് നമുക്ക് ഒത്തിരി സഹായമാവുന്നുണ്ട് ഫിസിയോതെറാപ്പി അയ്യപ്പന്മാർക്ക്. ഇവിടെ സന്നിധാനത്തും ശബരിപീഠം EMC 7-ലുമായി നമ്മുടെ ഈ ഇന്ത്യ IAPയുടെയും PRPCയുടെയും അണ്ടറിലുള്ള ഫിസിയോതെറാപ്പി ക്ലിനിക്കുകൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കിവിടെ IFT, tense, അതേപോലെ അൾട്രാസൗണ്ട്, ഇതുപോലുള്ള പെയിൻ മൊഡാലിറ്റീസിന് സഹായിക്കുന്ന മെഷീൻസുകൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ പെയിൻ റിലീഫിനും മസിൽ സ്പാസം അതുപോലൊക്കെയുള്ള സഡനായിട്ടുള്ള കാര്യങ്ങൾ റിലീഫിനായിട്ടുള്ള മെഡിസിൻസ് അടക്കം നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മളിതെല്ലാം അയ്യപ്പന്മാർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് മസിൽ ക്രാംസ് ആണ്. മസിൽ ക്രാംസ് പോലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കൂടുതലായിട്ട് വരുന്നത് ശരീരത്തിലെ ജലാംശം കുറയുമ്പോഴും അതേപോലെ തന്നെ റെസ്റ്റ് ഇല്ലാതെ എപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ്. സോ അയ്യപ്പന്മാരോട് നമുക്ക് പറയാനുള്ളത് സാവകാശം ബ്രീത്തിങ്, ഒത്തിരി ബ്രീത്തിങ് ഡിഫിക്കൽട്ടിയൊക്കെ വരുമ്പോൾ കുറച്ച് റെസ്റ്റ് എടുത്ത് പയ്യെ മല കയറുക. അതേപോലെ നല്ലോണം വെള്ളം കുടിച്ച് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. അതുപോലെ പയ്യെ സാവകാശം വരിക എന്നുള്ളതാണ്.